വീട് ജപ്തി ചെയ്യാൻ വന്നവരെ തിരിച്ചയച്ച് കടക്കെണി വിമോചന മുന്നണി.
ജനങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുന്നത്
ജനങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുന്നത് കുറ്റകൃത്യമാണ്.
കുറ്റകൃത്യമാണ്. ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
കടക്കണി വിമോചന മുന്നണി സിന്ദാബാദ്.
കോഴിക്കോട് കുറ്റിക്കാട്ടൂർ ചെമ്മലത്തൂരിലെ യശോദയുടെ വീട് ജപ്തി ചെയ്യാൻ വന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കേരള ബാങ്കിലെ ഉദ്യോഗസ്ഥരെയും പോലീസിനെയും കമ്മീഷനെയുമാണ് ഇവർ തടഞ്ഞത്. 2016-ലാണ് ഇവർ വായ്പ എടുത്തത്. 30 ലക്ഷം രൂപ ലോൺ എടുത്തത് 1.5 കോടിയായി തിരിച്ചടക്കാനുണ്ടെന്നാണ് ബാങ്ക് പറയുന്നത്. പലിശയടക്കം വൻ തുക വന്നതുകൊണ്ട് അത് തിരിച്ചടക്കാൻ കഴിയില്ലെന്നാണ് ഇവർ വ്യക്തമാക്കിയത്. കടക്കെണി വിമോചന മുന്നണി സംസ്ഥാന കമ്മിറ്റി അംഗം അരൂഷിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഇവരെ തടഞ്ഞത്. ഇവർ പറയുന്നത് കടക്കെണിയിൽ വന്നവർക്ക് വീട് ജപ്തി ചെയ്യാനുള്ള നിയമ നടപടികളായി മുന്നോട്ട് പോകുന്നവരെ നേരിടുമെന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കിയത്.
കടക്കണി വിമോചന മുന്നണി ശക്തമായിട്ട് നമ്മൾ തടഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമുക്ക് പറയാനുള്ളത്, കൊറോണ കാലത്ത് ലോൺ എടുത്തതിന്റെ ഭാഗമായിട്ട് കൊറോണ കാലത്ത് നമ്മൾ ജനങ്ങൾക്ക് അടക്കാൻ കഴിയാതിരിക്കുകയും അതിനകത്ത് ഒരാളാണ് യശോദാമ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും 20 ലക്ഷം രൂപ ലോൺ, അതിനു മുമ്പേ ലോൺ എടുത്ത യശോദാമക്ക് കൊറോണ കഴിഞ്ഞതിന് ശേഷം 40 ലക്ഷം രൂപ പലിശയടക്കം വരികയും ആ 40 ലക്ഷം രൂപ അത് മുതലാക്കി മാറ്റുകയും പിന്നീട് വീണ്ടും അതിന്റെ പലിശ അടക്കാതിരിക്കാൻ കഴിയുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് 20 ലക്ഷം രൂപ ആ പലിശ കൂട്ടിയിട്ട് 60 ലക്ഷം രൂപ ആകുകയും അത് 1.5 കോടി രൂപക്ക് ജപ്തി ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു കൊടും കുറ്റകൃത്യം KDB ബാങ്കും അതുപോലെ തന്നെ ഭരണകൂടവും സംവിധാനങ്ങളും എല്ലാം തന്നെ സർഫാസി മറ്റേ നിയമം എന്നുള്ള കൊടും ഭീകര നിയമത്തിന്റെ പിൻബലത്തിൽ നിന്നുള്ള ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
തടയാൻ വന്ന പ്രവർത്തകരും ബാങ്ക് ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്ന ചർച്ചയെ തുടർന്ന് മറ്റൊരു ദിവസത്തേക്ക് ബാങ്ക് മാനേജറുമായി സംസാരിച്ച് തീർപ്പാക്കാമെന്ന നിബന്ധനയിൽ ഇവർ പിരിഞ്ഞു പോവുകയായിരുന്നു.
അത് അതിനാ വന്നേ. നിങ്ങൾ ഞാൻ എസിനെ വിളിച്ചിട്ട് ഇവിടെ ആണ് വരുന്നത്. എസിനോട് കടക്കാൻ പറഞ്ഞു. എന്റെ നാട്ടിലെ സുഹൃത്താണ്.